ഐസ്ക്രീം ഇഷ്ടമല്ലാത്ത ആരാണുള്ളത്? അതും ഈ ചൂട് കാലത്ത് കുറച്ച് ഐസ്ക്രീം കിട്ടിയാൽ അടിപൊളി. എന്നാൽ പിന്നെ നമ്മൾക്ക് വീട്ടിൽ തന്നെ ഒരടിപൊളി vanilla ice cream ഉണ്ടാക്കാം. അതിനായി മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രഷ് ക്രീം ഇരുന്നൂറ്റമ്പത് ഗ്രാം ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഫ്രഷ് ക്രീം എപ്പോഴും നല്ല തണുപ്പോട് കൂടി വേണം നമുക്ക് ഉപയോഗിക്കാനായിട്ട്. ഞാനിത് ഫ്രിഡ്ജിൽ തണുപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു ബീറ്റർ ഉപയോഗിച്ച് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ ബീറ്റ് ചെയ്ത് നന്നായി എടുത്തിട്ടുണ്ട്. ക്രീം നല്ല കുറച്ച് കട്ടിയാവുന്നത് വരെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് മധുരത്തിനായി നമ്മൾക്ക് പൊടിച്ച പഞ്ചസാരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അത് നമ്മൾക്ക് മധുരത്തിനായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ പഞ്ചസാര ഒന്ന് മെൽട്ടാവുന്നത് വരെ നന്നായി ഒന്ന് വീണ്ടും ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു നാല് മിനിറ്റോളം ഞാൻ വീണ്ടും നന്നായി ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് ഗ്രാം ഫ്രഷ് ക്രീമിന് ഏകദേശം നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര തന്നെ ധാരാളമാണ്. ഇനി ഇത് നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഐസ്ക്രീം ബാറ്റർ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് മാറ്റി കഴിഞ്ഞു. ഇത് ഇനി നമുക്കൊരു എട്ട് മണിക്കൂർ ഇല്ലെങ്കിൽ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് തണുപ്പിച്ചെടുക്കാം. അങ്ങനെ എട്ട് മണിക്കൂറിന് ശേഷം നമ്മളുടെ അടിപൊളിയായിട്ടുള്ള vanilla ice cream തയ്യാറായി കഴിഞ്ഞു. ഇത് കണ്ടോ, നല്ല ക്രീമി ആയിട്ട് തന്നെ നമ്മളുടെ ഐസ്ക്രീം റെഡിയായി വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മളുടെ vanilla ice cream ഇത്ര പെട്ടെന്ന് തന്നെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതുപോലുള്ള ഐസ്ക്രീംസ് വീഡിയോകൾ വീണ്ടും ഇടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം.